Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് മുത്തപ്പന് കൊടുക്കാൻ വേണ്ടി ഞാൻ വരച്ചൊരു ചിത്രമാണ്. അത് ഫോട്ടോ എടുത്ത് കുറേ ആയി വരച്ചിട്ട് അത് എന്നിട്ട് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. പറശ്ശിനിക്കടവ് കൊടുക്കാമെന്ന് കരുതി, വരച്ചിട്ട് കുറേ ആയെങ്കിലും പറശ്ശിനിക്കടവ് കൊടുക്കാമെന്ന് കരുതി. അപ്പം കൊടുക്കുമ്പം അവിടെ പറശ്ശിനിക്കടവ് വീഡിയോ എടുക്കാൻ, പറശ്ശിനിക്കടവ് മുത്തപ്പനെ നേരിട്ട് കൊടുക്കാൻ പറ്റുമോ, അത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് ഇത് മുൻകൂട്ടി നിങ്ങളെ കാണിച്ചിട്ട് കൊടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഫോട്ടോ. ഇത് പറശ്ശിനിക്കടവ് കൊടുക്കാൻ പോകുമ്പം അവിടെ നേരിട്ട് കൊടുക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ അവിടെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന്റെ മുന്നേ നിങ്ങൾക്കിത് മുന്നേ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് ഫോട്ടോ. ബാക്കി പറശ്ശിനിക്കടവ് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
അങ്ങനെ ഇന്ന് പറശ്ശിനിക്കടവെത്തി. പറശ്ശിനിക്കടവ് ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഉള്ളിൽ വീഡിയോയും ഫോട്ടോസും പ്രൊഹിബിറ്റഡ് ആയതുകൊണ്ട് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല ഉള്ളിലത്തത്. നേരിട്ട് മുത്തപ്പന് തന്നെ ഫോട്ടോ കൊടുക്കാൻ കഴിഞ്ഞു, തിരക്കുണ്ടായിട്ട് പോലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ബായ്.